മുണ്ടക്കയം ടൗൺ മേഖലയിൽ ചുറ്റിത്തിരിയുന്ന കുരങ്ങിൻ കൂട്ടം ശല്യമായി മാറിയിരിക്കുകയാണ്. ആഴ്ചകളായി മുണ്ടക്കയം ചെളിക്കുഴി മേഖലയിൽ ചുറ്റിത്തിരിഞ്ഞ വാനര സംഘം ഇപ്പോൾ മുണ്ടക്കയം ടൗണിന് സമീപം പായിക്കാട്ട് റിനോഷിന്റെ പുരയിടത്തിന് സമീപത്തെ തോട്ടത്തിലാണ് തമ്പടിച്ചിരിക്കുന്നത്. ചുറ്റും ജനവാസ മേഖല എന്നതിനാൽ കുരങ്ങിന്റെ സാന്നിധ്യം പ്രദേശവാസികൾക്ക് ശല്യമായി മാറിയിരിക്കുകയാണ്. കുഞ്ഞുങ്ങളടക്കം ഏഴോളം കുരങ്ങുകളുണ്ട്. ആളനക്കമില്ലെങ്കിൽ വീട്ടുവളപ്പുകളിൽ കുരങ്ങിൻ കൂട്ടം ശല്യം രൂക്ഷം. തേങ്ങ, ഇളനീർ, സപ്പോട്ട, പേരയ്ക്ക, ചാമ്പ, മറ്റു ഫലങ്ങളും നശിപ്പിക്കുന്നുണ്ട്. ചെറുതെങ്ങുകളിൽ കയറിക്കൂടുന്ന വാനരന്മാർ മെച്ചിങ്ങ ഉൾപ്പെടെ പൊഴിച്ചു കളയുകയാണ്. തേങ്ങയുടെ വിലയോർത്ത വീട്ടുകാർക്ക് നോക്കി നിൽക്കാനേ കഴിയുകയുള്ളൂ. ഫലവൃക്ഷങ്ങളും പയർ, കപ്പ തുടങ്ങിയ കാർഷിക വിളകളും കുരങ്ങുകൾ വ്യാപകമായി നശിപ്പിക്കുന്നുണ്ട്. വീട്ടുവളപ്പുകളിൽ ഉണങ്ങാനിടുന്ന വസ്ത്രങ്ങളും പുറത്തുവെക്കുന്ന പാത്രങ്ങളും കൊണ്ടുപോയി മരത്തിനു മുകളിലും മറ്റ് പല ഭാഗത്തുമായി ഇടുകയും നശിപ്പിക്കുകയും ചെയ്യുന്നതായും പരാതിയുണ്ട്. കുരങ്ങുകളെ ഭയന്ന മുറ്റത്ത് കുട്ടികളെ കളിക്കാൻ വിടാനോ ധൈര്യമില്ലാത്ത അവസ്ഥയാണ് നാട്ടുകാർക്ക്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കുരങ്ങിൻ്റെ ശല്യമുണ്ട്. നമുക്ക് പുറത്ത് തുണിയിടാനോ അല്ലെങ്കിൽ കുട്ടികളെ പുറത്തിറക്കാനോ ഒന്നും പറ്റുന്നില്ല. വീടിന് വെളിയിൽ കിടക്കുന്ന ചെരുപ്പുകൾ വന്ന് കടിച്ച് നശിപ്പിക്കുക, നമ്മുടെ പറമ്പിലുള്ള പേര പേരയ്ക്ക അത് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇത് കടിച്ച് നശിപ്പിക്കുക. വളരെ ബുദ്ധിമുട്ടായിട്ട് ഒരവസ്ഥയാണ്. ഇപ്പം പുതിയ വന്യജീവി നിയമമൊക്കെ വന്നതുകൊണ്ട് നമുക്കിതിനെ കല്ലെറിയാനോ ഓടിക്കാനോ ഒന്നുമുള്ള സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ട് എത്രയും വേഗം ഇതിനെ ഇവിടെ നിന്ന് ഓടിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. പിള്ളേരൊക്കെ എപ്പോഴും ഇറങ്ങി നടക്കുന്നതുകൊണ്ട്, അവർ അയൽപക്കത്ത് ഈ ഫ്ലാറ്റിലൊക്കെ ഒത്തിരി കുട്ടികളുള്ളതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയാൽ വളരെ നന്നായിരുന്നു.
നായയെ വളർത്തുന്ന വീടുകളിൽ കുരങ്ങുകൾ നിലത്തുകൂടി വരുന്നതിന് പകരം മരങ്ങൾക്ക് മുകളിലൂടെ കയറി വന്നാണ് പലതും നശിപ്പിക്കുന്നത്. പ്രദേശവാസികൾ പകൽ സമയങ്ങളിൽ വരുന്ന വാനരക്കൂട്ടം പെട്ടെന്ന് എത്തി അരമണിക്കൂറിനുള്ളിൽ വീടും പരിസരവും മുഴുവൻ നശിപ്പിച്ച് സ്ഥലം വിടും. ശബ്ദമുണ്ടാക്കി ആട്ടിയോടിച്ചാലും വലിയ ഇലച്ചാർത്തുള്ള മരങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരുന്ന് അരമണിക്കൂറിനുള്ളിൽ വീണ്ടും എത്തും. സമീപത്ത് എങ്ങും വനമേഖലയില്ല. എന്നാൽ എത്രയെണ്ണം എങ്ങനെ ടൗൺ മേഖലയിൽ എത്തിയെന്ന ചിന്തയിലാണ് നാട്ടുകാർ. വാനരശല്യം ഒഴിവാക്കാൻ മാർഗമറിയാതെ കുഴങ്ങുകയാണ് പ്രദേശവാസികൾ. എത്രയും വേഗം വനംവകുപ്പ് കുരങ്ങിന്റെ ശല്യത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്.